പെണ്ണേ പെണ്ണേ.
അയ്യോ, അതിന്റെ ഇടയ്ക്ക് കരയുന്ന ഷൂസും മേടിച്ചോ?
അയ്യോ, ഷൂസ് അല്ല കരഞ്ഞത്, ഞാനാ കരഞ്ഞത്.
പിന്നെ എന്നാത്തിനാ കരയുന്നേ?
നടക്കുമ്പോഴേ കാലാണി കൊള്ളുക.
ആ, അത് പിന്നെ ആണിയില്ലാത്ത സ്ഥലം നോക്കി അങ്ങ് നടന്നാ പോരെ.
അയ്യോ ചേട്ടാ, എന്റെ കാലെ നിറച്ചു ആണിയല്ലേ, അത് കൊണ്ട് കേറുവാന്ന്.
അപ്പൊ കാലിൽ ആണിയുണ്ട്.
ആ
അയ്യോ,
ചേട്ടാ, ചേട്ടോ,
എന്നെയാണോ ചേട്ടാന്ന് വിളിച്ചേ?
ആ
പെണ്ണുമ്പിള്ള, നിങ്ങൾക്ക് എന്റെ അമ്മൂമ്മയുടെ പ്രായമുണ്ട്.
അതെ, ചേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടോ?
പെട്ടു. അല്ലാതെ എന്ത് പറയാൻ പറ്റും? പെട്ടു.
എനിക്ക് ചേട്ടനെ ആദ്യം കണ്ടപ്പോഴേ പ്രേമം വന്നു.
നിങ്ങക്ക് ഈ പ്രായത്തിൽ വരേണ്ടത് പ്രേമല്ല, പ്രമേഹം.
പിന്നെ പോ ചേട്ടാ, പോ തമാശക്കാരാ.
തമാശ തോന്നിയത്.
വാട്സപ്പ് ഞാനൊരു അമറ സാധനം വെച്ചിട്ടുണ്ട്, നോക്കിക്കേ.
അയ്യേ,
അതല്ല, നോക്ക്.
ഞാൻ ഇട്ട ഡ്രസ്സ് കൊള്ളാവോന്നോ എന്റെ മുഖത്ത് നോക്കി അങ്ങ് ചോദിച്ചാ പോരെ.
വാട്സപ്പിൽ അയച്ചു ചോദിച്ചാ ശീലം. അല്ല, നേരിട്ട് ചോദിക്കാൻ എനിക്ക് നാണമാ. ഒരു സാധനം ഇവിടെ വന്നിട്ടുണ്ട്, നോക്ക്.
ഇതെന്തിനാ ഗൂഗിൾ പേ 143 രൂപ എനിക്ക് അയച്ചേക്കുന്നേ?
അത് 143 രൂപയല്ല, 143.
പിന്നെ എന്ന് വെച്ചാ
I love you.
അപ്പൊ ഞാൻ എന്ത് തിരിച്ചു ചെയ്യണം?
ചേട്ടൻ തിരിച്ചയക്കണം എനിക്ക്.
എന്ത് 143 രൂപ തിരിച്ച് ഗൂഗിൾ പേയില്
അല്ലല്ലല്ല, ചേട്ടൻ അയക്കുമ്പോ 1432 രൂപ അയക്കണം.
എന്ന് വെച്ചാ?
I love you too.
അയ്യോ, അപ്പൊ ഇത് വല്ലാണ്ട് സ്ഥിരമാണല്ലേ?
ആ ഏകദേശം
അപ്പൊ അക്കൗണ്ടിൽ കുറെ ബാലൻസ് ഒക്കെ കാണുമല്ലോ.
ഇച്ചിരി ഇച്ചിരി ഉണ്ട്.
എന്തോ ഒരു മണം?
അത് കുഴമ്പിന്റെ മണമാ.
മീൻ കുളമ്പാണോ ചിക്കൻ കുളമ്പാണോ?
അല്ല, ഞാൻ ദേഹത്ത് പുരട്ടുന്ന കുഴമ്പിന്റെ മണമാന്ന്.
അപ്പൊ ദേഹത്ത് കുഴമ്പൊക്കെ തൂക്കുന്ന ആളാണല്ലേ?
ആ, ഞാൻ കാലെ പുരട്ടുന്നത് കൊട്ടൻ ചുക്കാതി, പുറത്ത് പുരട്ടുന്നത് തന്നന്തരം കുഴമ്പ്, പെടലിക്ക് പ്രപഞ്ചനം തൈലം, ഈ കൈക്കൊക്കെ പുരട്ടുന്നത് മുറിവെണ്ണ. പിന്നെ കിടക്കാൻ നേരത്തെ ഒരു 4 ഗ്ലാസ് അരിഷ്ടം കൂടെ അങ്ങോട്ട് കീച്ചും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സഞ്ചരിക്കുന്ന കഷായാശുപത്രിയാണല്ലേ?
അപ്പോ അവിടുന്ന്
അതെ അതെ അതെ, അതോ ഹലോ, ആ ചെറുക്കനെ പെണ്ണു ഒന്ന് നേരെ നിൽക്കണേ, ഒരു ഫോട്ടോ സെക്ഷൻ ഉണ്ടേ.
ആ
ആരെങ്ങനെ ഇതിന്റെ കൂടെ ഫോട്ടോ എടുക്കുന്നത്
ആ
ഫോട്ടോ എടുക്കാം,
നടക്കുന്നത്?
ആ അതെ, ആ ഒന്ന് ഒന്ന് അടുത്ത് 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 വന്ന് അടുത്ത് വന്ന് രണ്ടുപേരും ഒന്ന് തോളെ കൈട്ടോ.
ഫോട്ടോ എടുക്കാം.
ആണ്ടാ, അത് തന്റെ തോളെ കൈയിടുന്നു. അതല്ലെന്ന് രണ്ടുപേരും കൂടെ പരസ്പരം തോളെ കൈയിടാൻ. ആ അത് തന്നെ. ആ ആന്റിയോടെ ഒന്ന് തല താത്താൻ പറയൂ.
ആരാടാ നിന്റെ ആന്റി? ആരാടാ നിന്റെ ആന്റി?
അല്ല അല്ല, ആ ചേച്ചി ഒന്ന് തലേന്ന് താത്തോ.
അത് ന്യായം.
ആ ആ ആണ്ടാ വാഴ ഒടിയുന്ന കൊടിഞ്ഞറാ. ആ ആ രണ്ടുപേരും കൂടെ തല ചെറുതായിട്ടൊന്ന് മുട്ടിച്ചേ.
അയ്യോ,
ടിൽ ഡൗൺ, ടിൽ അപ്പ്.
ആ ആ വേറെ വേറെ ബോസ്, വേറെ ബോസ്.
ഇനി വേറൊരു പോസ്. ആ ചെറുക്കൻ ആ പെണ്ണിനെ ഒന്ന് എടുത്തേ.
ഞാൻ ഇതിലെടുക്കുന്നു, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല.
എന്നെ എടുക്ക്, എന്നെ എടുക്ക്, എന്നെ എടുക്ക്, എടുക്കെന്നെ, എടുക്കെന്നെ, എടുക്ക്, എടുക്ക്.
ആണ്ടാ എടുക്കടാ, അതേ വരുന്നടാ പുറകെ. എടേ എടേ. ആ ആ ആ റെഡി.
ആ
ആ ഇനി രണ്ടുപേരും കൂടെ മുഖത്തോട് മുഖം നോക്കിക്കേ, ഒന്ന് ചിരിച്ചേ.
നോക്കാൻ പറ്റിയ
ആ എന്നിട്ട് ചെറുക്കനൊന്ന് കൈയടിച്ചേര്.
അയ്യോ, ചപ്പല, ചേപ്പല,
ആരുടെ അച്ഛനായിട്ട് വേണ്ട തല്ലിപ്പൊട്ടിച്ചേ?
അയ്യോ, അച്ചാറ് പറഞ്ഞ് തല്ലി പൊട്ടിച്ചല്ല, നിങ്ങളെല്ലാം കൂടെ ഒരു പുരാവസ്തു കൊടുത്ത് എന്റെ തല കൊണ്ട് വെച്ചില്ലേ, അത് ജസ്റ്റ് നിലത്ത് കൊണ്ട് ഉടഞ്ഞു പോയതാ.
അയ്യോ, എന്നെ പിടിക്ക്,
ഓ, പിടിക്കാൻ പറ്റിയ സാധനം
പിടിച്ചെഴുന്നേപ്പിക്കാനാ. ആ, അവിടെ പിടിക്കല്ലേ, അവിടെ പിടിക്കല്ലേ, അവിടെ തൊടുക പോലും ചെയ്യല്ലേ.
പിടിക്കല്ലേ. ഈ ശരീരത്തെ എവിടെ എനിക്കൊന്ന് പിടിക്കാൻ പറ്റുന്നേ?
ചേട്ടൻ പുറകെ വന്നിട്ടേ എന്റെ ഇടുപ്പിന് പിടിച്ചൊന്ന് പൊക്ക്.
ആ, എന്തുവാ ഈ കാണിക്കുന്നേ?
ചേട്ടൻ തൊട്ടപ്പോ ഇക്കിളി.
70-ാമത്തെ വയസ്സിൽ ഇതൊന്നും നിർത്താറായിട്ടില്ലേ? എന്തുവാ?
ഇച്ചിരി ബാലൻസ് കിടന്നതാ. പിടിച്ചു പോക്ക, പിടിച്ചു പോക്ക.
വാ,
ആ, അങ്ങനെ വലിച്ചു പിടിക്കല്ലേ, വലിച്ചു പിടിക്കല്ലേ.
പിടിക്കൂല. ആ,
ഞാൻ മുട്ട നോക്കട്ടെ.
ഇത് മുട്ട് നിവർത്തിയതാണോ അതോ തെക്കിന് തുറന്നതാണോ?
ചേട്ടാ, ഇന്നല്ലേ നമ്മുടെ ആദ്യ രാത്രി.
ആ, ഇന്നാണ് ആദ്യ രാത്രി.
ഈ പരിപാടിക്ക് ഇവിടെ വന്നവർക്ക് ഇത് എപ്പോ പോകും ഇവരൊക്കെ?
ഏത് പരിപാടി?
അല്ല, ഇവരെന്തോ ഒരു സംഭവത്തിന് വന്നല്ലേ ഇവിടെ.
റിസപ്ഷൻ.
ആ, ഈ എന്താ?
മിണ്ടരുത്. അത് മിണ്ടിയ നിങ്ങളുടെ വായിൽ സെറ്റ് പോലെ ഉരുണ്ട് നിലത്ത് വീഴും.
അയ്യോ, ഇത് സെറ്റ് വല്ലല്ല, ഇത് സെറ്റാവാത്ത വല്ല, അതല്ലേ കിടന്നാടുന്നത്.
പിന്നെ അപ്പൊ അത് പറഞ്ഞില്ലല്ലേ.
ആ, അയ്യോ, ദോണ്ട് എൻ്റെ കൂടെ LP സ്കൂളിൽ പഠിച്ച രാമചന്ദ്രൻ പോന്നു.
എന്റെ അച്ഛൻ
ചേട്ടൻ്റെ അച്ഛനാണോ അത്? അപ്പൊ ഇന്ന് മുതൽ രാമചന്ദ്രൻ എന്റെ സ്റ്റെപ്പ് ഫാദർ, അമ്മായി അച്ഛൻ.
എന്ന് വെച്ചാ ഫാദർ ഇല്ലോ?
ഫാദർ ഇല്ലേ? പിന്നെ രാമചന്ദ്രൻ അച്ഛൻ എന്ന് പറഞ്ഞു.
അതൊന്നും അല്ല. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, അതൊന്ന് ക്ലിയർ ആക്കി തരാമോ?
എല്ലാ സംശയവും ഞാൻ ഇന്ന് ക്ലിയർ ആക്കി തരാം.
അയ്യ, അതല്ലെന്ന്.
എന്തുവാ?
നിങ്ങൾ എന്തിനാ ഈ പ്രായമില്ലാത്ത പ്രായത്തിൽ കല്യാണം കഴിച്ചേ?
അതെ, എൻ്റെ കല്യാണം 18-ാമത്തെ വയസ്സിൽ നടക്കുമെന്നാ ജോത്സ്യം പറഞ്ഞത്.
ആ ആ, മുടയും
പക്ഷെ അന്ന് അത് മുടങ്ങി. അപ്പൊ വീട്ടുകാരെല്ലാം വിഷമിച്ചിരുന്നപ്പോ എൻ്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, 70-ാമത്തെ വയസ്സിൽ നിനക്കൊരു നിധി കിട്ടുമെന്ന്.
ക്ഷേമനിധിയായിരിക്കും.
അങ്ങനെ 70-ാമത്തെ വയസ്സിൽ കിട്ടിയ നിധിയായി അൽഫാം പോലെ മിനുങ്ങി ഉണങ്ങി നിൽക്കുന്നത്.
അതെ, ഒന്ന് ശ്രദ്ധിക്കണേ.
ആ
ഇപ്പോൾ സമയം 10:30 കേക്ക് മുറിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ആ, ഓക്കെ.
നോ, 10:30-ന് കേക്ക് മുറിക്കണ്ട, 10:32-ന് മുറിച്ചാ മതി. കാരണം എന്റെ ബെസ്റ്റിയുടെ ലക്കി നമ്പർ 2 ആണ്. യാ,
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്നു വിളിച്ചൊരു നൂറുമ്മ.
ഈ മരം കുത്തി ഏതാ?
അയ്യോ, മരം കൊത്തിയില്ല, ഇതാണ് എൻ്റെ ഒരേ ഒരു ബെസ്റ്റി.
പിന്നെ ആണോ? എന്തോ കോപ്രായം കാണിക്കുന്നു, പോയി മിണ്ട്.
എന്റെ ചെറുക്കൻ നിൽക്കുന്ന കണ്ടോടാ നീ?
ഇതാണ് നിന്റെ ചെറുക്കൻ.
ആടാ
ദൈവമേ, ഞാൻ വിചാരിച്ചു നിന്റെ കുഞ്ഞമ്മയുടെ അനീത്തിയുടെ മോൻ കല്യാണത്തിന് വന്നായിരിക്കും ഒന്ന്.
ഓടാ, കളിയാക്കാതെടാ, കളിയാക്കാതെ.
സ്കൂട്ടർ അമ്മണി അല്ല, സ്കൂട്ടേഴ്സ് അമ്മണി.
സ്കൂട്ടർ ഫാക്ടറിയോ? എടാ ക്യൂട്ട്നെസ് അമ്മിണി.
ഓ, ക്യൂട്ട്നെസ് അമ്മണി.
ആ,
ഞാൻ നിന്റെ അടുത്ത് പല തവണ പറഞ്ഞിട്ടുണ്ട്, എപ്പോട്ടെങ്കിലും ഇറങ്ങുമ്പോ ഷോൾ ഇട്ടിട്ട് ഇറങ്ങണമെന്നോ.
എടാ, ഇന്നെന്റെ കല്യാണമല്ലായിരുന്നു, ഷാളിടാൻ പറ്റിയില്ലോ.
നിന്റെ കല്യാണമാണെങ്കിലും കർവാണമാണെങ്കിലും എനിക്കറിയേണ്ട കാര്യമില്ല. Bestie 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 bestie. നീ ഷോളുടെ പുറത്തിറങ്ങരുത്, എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറും.
അയ്യോ അയ്യോ അയ്യോ, നിന്റെ നെറ്റിക്ക് ഇല്ലാത്തത്?
എന്തുവാടാ എന്തുവാടാ?
ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടില്ലേ ബെസ്റ്റി, ഞാൻ എപ്പോഴും കാണുമ്പോ നിന്റെ നെറ്റിക്ക് ചുമന്ന പൊട്ട് വേണമെന്ന്.
എടാ, ഇന്ന് എനിക്ക് ചുവന്ന പൊട്ട് കിട്ടിയില്ലടാ.
കിട്ടില്ല, എന്റെ ബെസ്റ്റിക്ക് കിട്ടില്ല.
ഇല്ല ഇല്ലടാ
ഒരു കത്തി തരുമോ?
കത്തി മാമ, ഞാൻ കത്തി തരാം മാമ.
ഒരു കത്തിത്താ,
അയ്യോ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമിന് സ്വയം കുത്തി ചകട് വെച്ച മാമന് ഉപകാരപ്പെടും.
ആവശ്യം വരും നിനക്ക്. ബെസ്റ്റിക്ക് കിട്ടില്ല.
ഇല്ലടാ.
ആ, ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഇതുപോലെ ചുമന്ന പൊട്ട് നിന്റെ നെറ്റിക്കൊണ്ടാവണം. ഓക്കെ?
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം. നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു,
എടാ, കല്യാണമേ വളരെ പെട്ടെന്നായിരുന്നേ.
അതെ, ആഹാ, സേവ് the date നടത്തണ്ടേ?
സത്യം പറഞ്ഞാൽ സേവ് the date പോലും നടത്താൻ പറ്റിയില്ലടാ. എടാ, സേവ് the date നടത്താതിരുന്ന ഒരുപാട് പൈസ ചെലവാ.
ആര് പറഞ്ഞു സേവ് the ഡേറ്റിന് പൈസ ഒരുപാടാവുന്നു?
എടാ, സേവ് the ഡേറ്റിന് തുണി എടുക്കാനായിട്ട് ഒത്തിരി പൈസ വേണം.
എന്റെ ദൈവമേ, ഒരൊറ്റ ടർക്കിയിൽ തീരും സേവ് the date.
എന്തൊരു കെയറിങ് ആടാ നിനക്ക്.
നിന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറുമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം.
അയ്യാ, ദൂരെ ഒന്ന് ചോദിക്കാതെ അടുത്തോട്ട് വന്ന് ചോദിക്കാമോ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ രണ്ടുപേരും ബെസ്റ്റികളാണല്ലോ, എന്നാ പിന്നെ നിങ്ങൾ രണ്ടും കൂടെ കെട്ടിക്കൂടെ എന്നെ എന്തിന്റെ ഇടയ്ക്ക് കൊണ്ട് പെടുത്തിയേക്കുന്നത്?
അതെ, ബെസ്റ്റിയും ബെസ്റ്റിയും തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല.
അതെന്താ കുഴപ്പം?
ചരിത്രത്തിൽ ഇന്ന് വരെ ബെസ്റ്റിയും ബെസ്റ്റിയും തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കത്തില്ല.
അതിന്റെ കാരണം ഒന്ന് പറയാമോ?
നീങ്ങ വാ.
ആ,
ഈ ബെസ്റ്റി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
ബെസ്റ്റി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ പരസ്പരം പറയുന്ന ആൾക്കാര്.
ആണല്ലോ.
ആ
അപ്പൊ അവൾ എൻ്റെ അടുത്ത് ആ മൊത്തം രഹസ്യം പറഞ്ഞില്ലേ, പിന്നെ ആ പുല്ലിനെ ഞാൻ അങ്ങനെ കെട്ടും.
ആ, അപ്പൊ എന്റെ തലക്കൊണ്ട് വെച്ച്
എടാ, എന്തുവാടാ ചിരിച്ച? എന്നോട് കൂടെ പറടാ, എന്ന് പറടാ.
എന്റെ ബെസ്റ്റി അത് അവനാണെന്ന്.
ആ ആ
അതാണ്.
ഞാൻ വീണ്ടും ഒരു കാര്യം ഓർപ്പിച്ചോട്ടെ, സമയം കുറേയായി, കേക്ക് ഒന്ന് മുറിക്കേണ്ടതാണ് കേട്ടോ.
അത് കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം.
എന്റെ ബെസ്റ്റി മുറിക്കണ്ട, എന്റെ ബെസ്റ്റി കേക്ക് മുറിക്കണ്ട.
ഞാൻ കേക്ക് മുറിക്കാം. എന്താണ് കേക്ക് മുറിച്ചാൽ?
നിനക്ക് ഷുഗർ ഉള്ളതല്ലേ?
എടാ, അതിനെന്താ മുറിക്കുന്നതിന്?
നീ അത് മുറിക്കുമ്പോ നീ എടുത്ത് നിന്നെ ഷുഗർ കൂടും നിനക്ക്.
ഓ, നീ എന്നെ കളിയാക്കുന്നു. നിനക്കില്ലടാ ഷുഗർ.
എനിക്ക് ഷുഗർ ഉണ്ട്.
ഒരു കാര്യം ചെയ്യാം, എന്റെ ചേട്ടൻ കേക്ക് മുറിക്കും.
ആ,
ആ ഞാൻ മുറിക്കാം, എന്റെ കല്യാണമാണല്ലോ,
ചേട്ടൻ കേക്ക് ചേട്ടൻ മുറിക്കും, ചേട്ടൻ മുറിക്കൂടാ.
ഏ അവനത് മുറിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല.
പിന്നെ ആര് മുറിക്കും അത്?
നീ കേക്ക് മുറിച്ച ഒരുപാട് ശീലമുള്ള ഞാനില്ലേ, നമ്മൾ തമ്മിൽ എത്ര കേക്ക് മുറിച്ചിരിക്കുന്നു.
ആ പിന്നെ എന്റെ പിറന്നാളിനൊക്കെ.
അതുകൊണ്ട് ഞാൻ കേക്ക് മുറിക്കാം.
ആ
എടാ നീ പാറ്റിപ്പോ പോട്ടീര്. മക്കളൊക്കെ അല്ലേ ബെസ്റ്റ്? ഒക്കെ അല്ലേ?
Okay okay okay.
നീ ഓക്കെ അല്ലേടാ?
ഓക്കെ ആണല്ലോ.
ഓക്കെ എന്നാ.
അയ്യോ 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 അയ്യോ, എന്റെ ബെസ്റ്റി ബെസ്റ്റി ബെസ്റ്റി.
അയ്യോ, രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു. ചത്ത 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 ചത്ത.
അയ്യോ ഇല്ല, ശ്വാസമുണ്ട്.
ചത്തില്ലേ? ശ്വാസമുണ്ടോ?
എടാ എടുത്തോണ്ട് പോടാ.
ഞാൻ എന്തുകൊണ്ട് നിങ്ങളുടെ ബെസ്റ്റിയല്ലേ?
എടാ എടുത്തോണ്ട് പോ, നിന്റെ ആദ്യരാത്രിയല്ലേ?
എനിക്ക് ആദ്യ രാത്രി വേണ്ട.
ഞാൻ വെച്ചങ്ങ് കീർത്തരി എടുത്തോണ്ട് പോടാ.
അയ്യോ, വേണ്ട, കൊണ്ടുപോകാം.
പോടാ, എടുത്തോണ്ട് കൊണ്ടുപോ, എടുത്തോണ്ട് പോ. എടുക്കടാ എടുക്കടാ.
അമ്മച്ചി
ആ, എന്റെ ബെസ്റ്റിക്ക് എന്തെങ്കിലും പറ്റിയാ കാര്യം മുള്ളു കൊള്ളുന്നുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ വളർത്തിക്കൊണ്ട് വന്ന ബെസ്റ്റിയെ.
ആക്കിട്ടോടെ.
ഇല്ല, കുഴപ്പമില്ല.
ആ,
ഈ പാർട്ടി പോപ്പർ ഞാൻ വീട്ടിൽ കൊണ്ടുപോട്ടെ.
എന്തിന്?
അതാകുമ്പോ ഈ പുള്ളിക്കാരുടെ ബോധം പിന്നെയും വരുമ്പോ എനിക്ക് ഒന്നുകൂടെ പൊട്ടിക്കാനാ.
അതെന്തിനാണാ ചോദിച്ചത്?
എനിക്ക് സമാധാനത്തോടെ ഉറങ്ങണ്ടേ?
എന്തൊരു കെയറിങ്ങാടാ നിനക്കും.
എന്നെ പൊന്നേ എന്ന് വിളിച്ചൊരു നൂറമ്മ, നീ അകന്നു പോയാൽ വൃഥായി ജന്മം.
രഗ രഗ മഗ മദ മദ ര ര ര ര.